ഇപ്പോൾ ഓൺലൈൻ സൈറ്റിലൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡ്രസ്സാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ് വീഡിയോസാണ് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിന് തൊട്ട് മുന്നേയുള്ള വീഡിയോസാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ് വീഡിയോസായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അതായത് നമ്മൾ യോക്ക് പോർഷന് വേണ്ടി കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസിനെ ഫ്രണ്ടും ബാക്കും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മൾ ഷോൾഡർ ഒന്ന് ആദ്യം തന്നെ അറ്റാച്ച് ചെയ്യുകയാണ്. ഈ ഒരു ഡ്രസ്സിൽ നമ്മൾ വി നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സ്പെഷ്യലായിട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നെക്ക് കട്ട് ചെയ്യുന്നതൊന്നും വീഡിയോസായിട്ട് ചെയ്തിട്ടില്ല. അതിന് പകരം പിന്നെ ഷോൾഡറും അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റ് സൈസും ലെങ്ത്തും ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെക്ക് ഞാൻ സെപ്പറേറ്റ് വേറെ തന്നെ കട്ട് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ stitching വീഡിയോസ് അല്ലെങ്കിൽ കട്ടിങ് വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, കമൻറ്റ്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ നമ്മൾ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിന് ഒരു പ്രത്യേക മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെയും കൂടെ ഇൻക്ലൂഡാക്കി പറയുമ്പോൾ നിങ്ങൾക്കത് ചിലപ്പോൾ ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു വി ആയിട്ട് ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിൽ ചെറിയ രീതിയിലൊന്ന് ഇറക്കിയിട്ടും വെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ആ ഒരു വീക്ക് കറക്റ്റായിട്ട് ഞാൻ കുറച്ച് ലോങ്ങിൽ തന്നെ ഒരു ക്ലോത്ത് ഇതുപോലൊന്ന് വെട്ടി നീളത്തിലൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കാണുകയാണ്. നേരെ പകുതിയാക്കി മടക്കി സെൻറ്റർ പോർഷൻ കാണുക. അതുപോലെ തന്നെ നമ്മൾ ബാക്കില്ലേ ഡ്രസ്സിൻ്റെ ബാക്ക് പോർഷനും ഇതുപോലെ നെക്കിൻ്റെ ആ ഒരു ഭാഗം സെൻറ്റർ പോർഷൻ ഒന്ന് കാണാം കേട്ടോ. ഷോൾഡർ ചേർത്ത് വെച്ചിട്ട് നമുക്ക് നെക്കിൻ്റെ ആ ഒരു കറക്റ്റ് സെൻറ്ററിൽ നമ്മളവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ വെട്ടിയെടുത്ത ആ ഒരു പീസിൻ്റെയും നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് കറക്റ്റ് സെൻറ്റർ പീസിനെയും ഒരുമിച്ച് വരുന്ന രീതിയിൽ നല്ല വശത്തോട് ചേർന്നിട്ടാണ് നമ്മൾ ഈ ഒരു പീസിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ഒരു സീവൽ വൻസ് അകത്തോട്ട് പോകുന്ന രീതിയിൽ നമ്മൾ വീണ്ടും ഒരു stitching ഒക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വീനക്ക് ചെയ്തെടുക്കുന്നത്. നല്ല ഭംഗിയിലാണ്, നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഈ ഒരു സം എന്താ പറയുക ചൂടിൻ്റെ ഈ ഒരു സീസണിലൊക്കെ നമുക്ക് നല്ല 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 കംഫർട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കറക്റ്റ് മെഷർമെൻറ്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. രണ്ട് മൂന്ന് ഈസി ആയിട്ടുള്ള നെക്ക് ഡിസൈൻസ് ഒക്കെ ചെയ്യണമെന്നുണ്ട്. നെക്സ്റ്റ് ടൈം ഞാൻ അതൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇതാ വൺ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നെക്സ്റ്റ് സൈഡ്, അതായത് ആ ഒരു നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിച്ചില്ലേ, അതിൻ്റെ ബാക്കി സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പീസ് ഓഫ് ക്ലോത്ത് താഴത്തോട്ട് വരുന്ന രീതിയിൽ നെക്കിൻ്റെ ആ ഒരു പോർഷൻ മുകളിലോട്ട് വരുന്ന രീതിയിൽ മറിച്ചിട്ടിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഡയറക്റ്റായിട്ട് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗം ഏറ്റക്കുറച്ചിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമായിട്ട് രണ്ട് ഭാഗത്തേക്കായിട്ട് നമ്മൾ സെപ്പറേറ്റ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം മുൻവശത്തെ ആ ഒരു ഇറക്കത്തിന്, ആ ഒരു വീട് ഇറക്കമില്ലേ, ആ ഒരു ഭാഗം വരെ നമ്മളിതാ തയ്ച്ച് അതുപോലെ അവിടെ നിന്ന് നിർത്തി കൊടുക്കുകയാണ്. അതിൻ്റെ താഴത്തോട്ടുള്ള ആ ഒരു എന്താണ് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് അവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് നിർത്തുകയാണ്. അതിനുശേഷം ഈ ഒരു ക്ലോത്തിനെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളവിടെ ഒരു ചെറിയ രീതിയിലൊന്ന് കട്ടിങ് കൊടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു കട്ടിങ്ങും നമ്മൾ ആ ഒരു പീസ് ഓഫ് ക്ലോത്തിനെയും ഒരുമിച്ച് വരുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാനുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ കേട്ടോ. ഞാനത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് എടുത്തില്ല. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, നമുക്കത് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. എല്ലാം കൂടി ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറയുന്ന സമയത്ത് പല കൂട്ടുകാർക്കും പല എന്താ പറയുക സ്റ്റെപ്പും മിസ്സായി പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വെറൈറ്റി നെക്കിൻ്റെ ഡിസൈൻസും അതുപോലെ തന്നെ ഈ ഒരു വി നെക്കിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നെക്സ്റ്റ് ടൈം ഞാൻ ഇട്ടുതരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നെക്കിൻ്റെ ആ ഭാഗം ഉൾഭാഗം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രം ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ മതി കേട്ടോ. ഇവിടെ എവിടെയും സ്റ്റിച്ചൊന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ അത് അവിടെ കിടന്നോളും. ഇത് ക്രേപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൊങ്ങിക്കൊടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ടായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു വി കുറച്ചുകൂടെ ഒന്ന് ഇറങ്ങി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തോട്ട് ഒരു പീസ് ഓഫ് ക്ലോത്തും കൂടെ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു ഭാഗം ഹൈഡായി കിടക്കണം അത്രയും ഭാഗം പിന്നെന്താ ഉള്ളിലേക്ക് ഒരു ക്ലോത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു എട്ട് ഇഞ്ചോളം ഇറക്കം ഉള്ളതുകൊണ്ട് ഞാനവിടെ രണ്ട് ഇഞ്ച് പൊക്കത്തിന് വേണ്ടിയിട്ട് മാത്രം ഒരു ക്ലോത്ത് ഇതാ ഇതുപോലൊന്ന് ഉള്ളിലേക്ക് കാണുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് തയ്ച്ചങ്ങ് പിടിപ്പിക്കുകയാണ്. തയ്ക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്ച്ച ആ ഒരു വീടെ സൈഡിലൂടെ വേണം തയ്ച്ച് കൊടുക്കാനായിട്ട്. എങ്കിൽ നല്ല ഭംഗിയിൽ അതവിടെ കിടന്നോളും. എക്സ്ട്രാ stitching ആയിട്ടൊന്നും അതവിടെ കാണത്തില്ല കേട്ടോ. ടോട്ടൽ സ്റ്റിച്ചിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു കുഞ്ഞു ക്ലോത്തും കൂടെ ഒരുമിച്ച് അറ്റാച്ച് ആയിക്കോളും. അപ്പോൾ ഈ ഒരു നെക്ക് അല്ലെങ്കിൽ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾ വേറെ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ ഓരോ ഡ്രസ്സും പുതിയത് പുതിയത് ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളിലേക്കും കൂടി എത്തിക്കുന്നത് നിങ്ങളിൽ എല്ലാവർക്കും ഇതുപോലെ ഒന്ന് ചെയ്യാൻ ഇഷ്ടമുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് സക്സസ് ആയിട്ടുണ്ടോ എന്നൊക്കെ അറിയാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. മാത്രമല്ല നിങ്ങളുടെയൊക്കെ ലൈക്കും കമൻറ്റും ഷെയറും കൊണ്ട് എനിക്കത് വളരെയധികം ബെനിഫിറ്റുള്ള കാര്യമാണ്. നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻസും കൂടിയേ തീരൂ. അപ്പോൾ മറക്കാതെ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഞാനിങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് കുറച്ച് കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തിനാണ് ഇത്ര തിരക്കിട്ടിട്ടൊക്കെ അങ്ങ് പറഞ്ഞു പോകുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നെറ്റിന് ഞാൻ അത്രയും വില കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഫോണിലുള്ള ആ ഒരു നെറ്റ് നിങ്ങൾക്ക് അത്രയും യൂസ്ഫുള്ളായി കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ നെക്കൊക്കെ ഫിനിഷ് ചെയ്തെടുത്തു. അതിന് ശേഷം യോക്ക് പോർഷൻ്റെ ആ ഒരു ഭാഗത്തല്ലേ യോക്ക് നമ്മൾ ഇച്ചിരി കയറ്റിയിട്ടാണ് വെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കുകയാണ്. ഞാനിത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് കേട്ടോ, ഈ ഒരു ഫ്രില്ല് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. വളരെ ചെറിയ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്രില്ല് അതിനോട് സെറ്റ് ആവുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് അത്രയും ഫ്രില്ലിടുമ്പോൾ അത്രയും ക്ലോത്ത് ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്രില്ല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഇതാ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഒന്ന് അയൺ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ അതവിടെ കിടന്നോളും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ക്ലോത്ത് എനിക്ക് എത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റിച്ച് ഞാൻ മുഴുവനായിട്ടൊന്ന് അഴിച്ചെടുത്തിട്ട് സാധാരണ ഫ്രില്ലില്ലേ അത് വിട്ട് വിട്ടായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ട് അതവിടെ നിർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ. അതങ്ങനെ ചെയ്യാം ഇതിങ്ങനെ ചെയ്യാമെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാം, നമുക്കെല്ലാം അറിഞ്ഞിട്ടൊന്നും അല്ലല്ലോ. പ്രത്യേകിച്ച് ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാനോ ഫാഷൻ ഡിസൈനിങ്ങോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പക്ഷേ എന്നിരുന്നാൽ കൂടി നമുക്ക് റെഡി ടു വെയർ സാരി കിഡ്സിൻ്റെ ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സാരീസൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളാ ഒരു എന്താ പറയുക കഴിവിനനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്തിട്ട് ചെയ്തിട്ട് ഇമ്പ്രൂവ് ആയി വരികയാണ്. അപ്പോൾ എത്ര അറിയില്ല എന്ന് പറഞ്ഞവർക്കും ഉള്ളിലൊരു ഐഡിയാസ് ഉണ്ടാവും. അപ്പോൾ അത് പുറത്തു കൊണ്ടുവരേണ്ടത് നമ്മൾ തന്നെയാണ് കേട്ടോ. എത്ര മറ്റുള്ളവർ നമ്മളെ എൻകറേജ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് തന്നെ തോന്നണം ഇത് നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് എന്തായാലും നിങ്ങൾക്കുള്ള കഴിവ് എന്ത് തന്നെ ആയിക്കോട്ടെ, അത് നിങ്ങൾ എന്താ പറയുക ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അതിൻ്റെ മാക്സിമം ലെവലിലേക്ക് നിങ്ങൾ എത്തിക്കുക. അപ്പോൾ ഇതേ നമ്മൾ വേഗം തന്നെ നമ്മൾ ആ ഒരു യോക്ക് പോർഷൻ്റെ ഭാഗത്ത് ഫ്രില്ലൊക്കെ ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. സിമ്പിൾ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്, കുഞ്ഞു കുഞ്ഞായിട്ട് ചെയ്തേക്കുന്നതാണ്. കുറച്ച് അര ഇഞ്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ടാണ് ആ ഒരു ഫ്രില്ല് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ യോക്ക് പോർഷൻ്റെ ടോട്ടൽ മെഷർമെൻറ്റിൻ്റെ ഇരട്ടി വേണം. ഇരട്ടി ഇല്ലയെന്നുണ്ടെങ്കിലും കുറച്ചൊരു മുക്കാൽ ഭാഗമെങ്കിലും അധികമായിട്ട് നിങ്ങൾ എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച രീതിയിൽ നല്ല ഭംഗിയിൽ കുറച്ചുകൂടെ ഒരു ചുരുക്കിട്ടിട്ടൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഫ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ക്ലോത്ത് ഇല്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് അതിനെ ഭംഗിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ സ്ലീവ് ഞാൻ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പീസ് ക്ലോത്ത് ആയിരുന്നു, അപ്പോൾ അത് ഞാൻ രണ്ട് വശവും ജോയിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ താഴത്തോട്ട് ഒരു ചെറിയൊരു പീസ് വെച്ച് അതൊരു ബാൻഡായിട്ട് നമ്മൾ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പീസ് വെക്കുന്ന സമയത്ത് നമുക്ക് സ്ലീവിലുള്ള ആ ഒരു ക്ലോത്ത് ഒരു കുഞ്ഞു കുഞ്ഞു വളരെ ചെറിയൊരു മൂന്ന് ഫ്രില്ലിട്ടിട്ട് ഞാൻ അവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ക്ലോത്ത് നമ്മുടെ കയ്യിൽ അത്ര മാത്രമേ അധികം ഉള്ളൂ കേട്ടോ. അതായത് രണ്ട് മീറ്റർ ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ, രണ്ട് മീറ്റർ എന്ന് പറയുമ്പോൾ കട്ട് പീസാണ് ഞാനിത് ജിൽബാബ് ചെയ്തിട്ട് ബാക്കി ഉണ്ടായിരുന്ന ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും മെഷർമെൻറ്റ്സ് അത്രയും ക്ലോത്ത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ആ ഒരു ക്ലോത്തിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഇതുപോലെ എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ചെയ്തെടുത്ത കിഡ്സിൻ്റെയൊക്കെ ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മാക്സിമം എനിക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ഇട്ട് കാണിച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് do comment, ഞാൻ കമൻറ്റിലും കൂടെ പിന്ന് ചെയ്ത് വെക്കാം കേട്ടോ ലിങ്ക്. അപ്പോൾ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് stitching വീഡിയോസൊക്കെ നമ്മൾ മുന്നിൽ ഇട്ടിട്ടുണ്ട്, ഫിറ്റഡ് ബെഡ്ഷീറ്റിനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസൊക്കെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താ പറയുക, നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇതൊരു സെയിൽ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഏർണിങ്സ് ഉണ്ടാക്കാനുള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു തയ്ക്കുക അല്ലെങ്കിൽ തയ്ച്ച് കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. എന്തായാലും വളരെ ചെറിയ ഒരു മാക്സിയൊക്കെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി കിട്ടുമ്പം തന്നെ നിങ്ങൾക്ക് എൺപത് രൂപയൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റിൽ നിങ്ങൾ ഷേപ്പിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എന്താ പറയുക, നല്ല റേറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എത്ര അറിയാത്തവർക്ക് പോലും ക്യാഷ് ഉണ്ടാക്കാനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇപ്പോൾ ടൈലറിങ് എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ ഏരിയനെ ബേസ് ചെയ്തിരിക്കും അവിടത്തെയൊക്കെ തയ്യൽ കൂലി കേട്ടോ. അപ്പോൾ ചിലയിടങ്ങളിൽ മാക്സിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി അൻപത് രൂപയൊക്കെ വാങ്ങാം. പക്ഷേ ചിലയിടങ്ങളിൽ നൂറ് രൂപയായിരിക്കും കൊടുക്കുക, വാങ്ങുക. അപ്പം അത് ഒരു ഏരിയനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ നൂറ് നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ അല്ലെങ്കിൽ കുറച്ചുകൂടെ വർക്കൊക്കെ കൂടുതൽ കൊടുക്കുന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത് രൂപയൊക്കെ വാങ്ങും. അപ്പോൾ അത് നമ്മൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചായിരിക്കും നമുക്കെന്താണ് ആ ഒരു റേറ്റ് പറയാന്നുള്ളത്. അപ്പോൾ സ്ലീവിൻ്റെ അടി താഴെ ഭാഗത്തൊക്കെ നമ്മൾ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്ലീവ് ഷോൾഡറോട് ചേർത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. യോക്ക് പോർഷൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് കട്ടിങ് വീഡിയോസാണ് കഴിഞ്ഞ വീഡിയോസിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. മാത്രമല്ല നമ്മളെ വീഡിയോസ് ഇതുവരെ ഈ സമയം വരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പ്ലീസ് പ്ലീസ് നിങ്ങളുടെ ലൈക്കിനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസിന് കേട്ടോ. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ പറയുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇതേ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ പറ്റുന്ന രീതിയിൽ ഫ്രില്ലൊക്കെ ഇട്ടിട്ട് ഭംഗിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് നമ്മുടെ ഷേപ്പ് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഇഞ്ച് സീവ് അലവൻസ് എടുത്തിട്ടാണ് നമ്മളെല്ലാ മെഷർമെൻറ്റും ചെയ്തേക്കുന്നത്. അപ്പോൾ അതേ കറക്റ്റ് ഒരു ഇഞ്ച് നമ്മൾ ക്ലോത്തൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം സെയിം ആയിട്ട് എവിടെയും വളയോ തിരിയോ ഒന്നും ചെയ്യാനില്ല. കറക്റ്റായിട്ട് മുകളിൽ നിന്ന് താഴത്തോട്ട് വരെ ഒരേ ഷേപ്പിൽ അതങ്ങ് പോവുക കേട്ടോ. സാധാരണ ഡ്രസ്സിൽ ചെയ്യുന്നത് പോലെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് പ്രത്യേക ഷേപ്പ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതിന് ഒറ്റ ഷേപ്പ് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഡ്രസ്സാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ ഷേപ്പൊക്കെ തയ്ച്ചതിന് ശേഷം താഴെ ഭാഗത്ത് ചെറിയ രീതിയിലൊന്ന് മടക്കിയിട്ടും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെ വന്നിട്ട് നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കി മാത്രമേ തയ്ക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്ന് സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. വെറും രണ്ട് മീറ്റർ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഭംഗിയുള്ളൊരു ഡ്രസ്സ് തയ്ച്ചേക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം നോക്കിക്കേ, റെഡിമെയ്ഡ് ഡ്രസ്സിലൊക്കെ കാണുന്ന രീതിയിൽ ചെറിയ ചെറിയ പഫൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് നോക്കിയ വി നെക്കിൽ നമ്മളൊരു എന്താണ് എക്സ്ട്രാ പീസും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്.
അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ പ്ലീസ് അതുകൂടെ ഒന്ന് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.